എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2 ദിവസം നമ്മൾ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ഞാൻ മാക്സിമം ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. 2 ദിവസം നമ്മൾ ഷോപ്പിലും മറ്റുള്ള തിരക്കായതുകൊണ്ട്, പ്ലാന്റിലൊക്കെ തിരക്കായതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. നമുക്ക് ഇന്ന് ഒരു ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോസ് ഇടാം. അപ്പോൾ ആ വീഡിയോ ഇടുന്നത് പാലക്കയുടെ നെക്ലസാണ്. സ്പെഷ്യൽ പണി, അത് ഹാൻഡ് മെയ്ഡായ സ്പെഷ്യൽ പണിയുള്ള പാലക്കയുടെ നെക്ലസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ നമുക്ക് റെഡ്, ഗ്രീന്, ബ്ലൂ ആ കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ സ്പെഷ്യൽ പണിയാണ്, അത് എപ്പോഴും എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ലാത്ത ഒരു പണിയാണ്. അപ്പോൾ അത് നല്ല റേറ്റും ഉണ്ട്, അത് ഞാൻ ആദ്യം തന്നെ പറയാം. അപ്പോൾ വാട്സാപ്പിലേക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഹായ് ഒന്ന് നമുക്കൊന്ന് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ക്ലിയറായ ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് വാട്സാപ്പിൽ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. പാലക്കയുടെ സ്പെഷ്യൽ പണികളാണ്. ഒരു 3 പീസാണ് കാണിക്കുന്നുള്ളൂ. അത് ഗ്രീനിലും റെഡിലും ബ്ലൂവിലും കളറിൽ അവൈലബിൾ ആണ്. ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ട്, ഒരു മാംഗോ ഷേപ്പ് ഉണ്ട്, പിന്നെ ഒരു പാലക്കേൻ്റെ ആക്ച്വൽ ആയിട്ടുള്ള ഷേപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു 3-4 ഡിസൈനെ കാണിക്കുന്നുള്ളൂ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ല ക്ലിയറിൽ വീഡിയോയിൽ ഞാൻ എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കാണ് ഉപകാരപ്പെടുന്നത് അവർക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ വരുന്നത്. ഇത് നമ്മുടെ പാലക്ക ഷേപ്പാണ്. അതിൽ നമുക്ക് ഇങ്ങനെ ഒരു രാജതിലകം പോലെയാണ് നമ്മുടെ ഡിസൈൻ വന്നിരിക്കുന്നത്. നമ്മുടെ പാലക്കേൻ്റെ ചുറ്റും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിൽ ഒരു 3 ബോൾ സ്റ്റോണിൻ്റെ ബോൾ വെച്ചിട്ടുണ്ട്. ചെയിൻ നമ്മുടെ പൂക്കലകണി ചെയിനാണ് വരുന്നത്. അതിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ക്ലിപ്പിൽ നിന്ന് നമുക്ക് ബാക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ബാക്ക് ചെയിൻ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് റെഡാണ് കാണിക്കുന്നത്. അതിൻ്റെ ഗ്രീനും ബ്ലൂ ഒക്കെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇതിൽ റെഡ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ ഞാൻ പറഞ്ഞു തരാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ design, mango shape. Red colour തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ നമുക്ക് ബാക്ക് ചെയിനും സെയിം ചെയിൻ തന്നെയാണ് വരുന്നത് ക്ലിപ്പ് വെച്ചിട്ട്. പിന്നെ ഇതിൽ മാംഗോയിൽ അതുപോലെ തന്നെ പാലക്കയുടെ പോലെ തന്നെ ചുറ്റും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ മാംഗോൻ്റെ മുകളിലൊരു കിരീടം പോലൊരു സംഭവമുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ 3 ബോള് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണുള്ളത്. നമ്മുടെ ഒറിജിനൽ പാലക്ക സ്റ്റോണാണ്. അതുകൊണ്ട് ഇതിന് നെക്ലസിന് സാധാരണ കേൾക്കുന്നതിനേക്കാളും വില റേറ്റ് കൂടുതലാണ്. പിന്നെ നമുക്ക് ബാക്ക് ചെയിൻ ഉള്ളതുകൊണ്ട് അതിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാനും കൂട്ടാനൊക്കെ സാധിക്കും.
അപ്പോൾ ഇത് മാംഗോ ഷേപ്പാണ്, പൂക്കല ചെയിൻമ വരുന്ന മാംഗോ പാലക്ക. പിന്നത്തെ ഡിസൈൻ നമുക്ക് വരുന്നത് ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പാണ്. ഇത് ഗ്രീനാണ് കളറ്. ഗ്രീനിൻ്റെ ചുറ്റും നമുക്ക് റൂബി ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ലോക്കിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് പീകോക്കിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് ബോളും ഒരു പടിയും കൊടുത്തിട്ടുണ്ട്. അത് ബോളൊക്കെ നമുക്ക് നേരത്തെ കണ്ട് വൈറ്റിലാണ്. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ നമുക്ക് റൂബി ഷെയ്ഡാണ് വരുന്നത്. പിന്നെ മറ്റേത് കണ്ട പോലെ തന്നെ പാലയ്ക്ക് പൂക്കല കണ്ണി ചെയിൻ തന്നെയാണ്. ക്ലിപ്പ് വെച്ചിട്ട് ബാക്ക് ചെയിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ ഡിസൈനിൻ്റെയും ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഡെലിവറി ചെയ്യേണ്ടത്, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എങ്ങനെയാണ് എത്ര ദിവസം കൊണ്ട് എത്തും, ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ ഫോട്ടോസ് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കതിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. പിന്നെ നമ്മൾ ഏത് വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്നും കൂടി നമ്മുടെ വാട്സാപ്പിലൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോസ് സ്ഥിരമായിട്ട് ഇടുന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പോൾ ഏത് വീഡിയോ ആണ് എന്നുള്ളത് കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും കൂടിയും കുറച്ചുകൂടി നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കൂടിയും ഒരു ഉപകാരം എളുപ്പമായിട്ട് മാറും. ഇനി നമ്മൾ ഈ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനാണ്. ഇത് നമുക്ക് പാലക്ക ഷേപ്പ് തന്നെയാണ്. ഇതിൽ നമുക്ക് ഗ്രീനും ബ്ലൂവും റെഡും വരുന്നുണ്ട്. ഞാനിപ്പോൾ റെഡാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഇതുപോലെ തന്നെ ബോൾ, രണ്ട് ബോൾ വരുന്നുണ്ട്. പിന്നെ ഒരു 8 സ്റ്റോൺ അതിൻ്റെ മുകളിൽ പടി വെച്ചിട്ട് 8 സ്റ്റോൺ വരുന്നുണ്ട്. ചെയിനൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ചെയിൻ തന്നെയാണ്. പൂക്കല കണ്ണിയിൽ ക്ലിപ്പ് ഇട്ടിട്ട് ബാക്ക് ചെയിനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ ആയിട്ട് കാണുന്ന നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്ന കസ്റ്റമേഴ്സിനോട് ഒരു അഭ്യർത്ഥന ഉള്ളത്, നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കും അതൊരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ നമുക്കൊരു പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ളൊരു ഉന്മേഷവും ഒരു ഊർജ്ജമൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടവരെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു മറ്റൊരു ഒരു പുതുമയുള്ള കണ്ടൻറ്റായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.